Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിൽ ബി കോം പഠിക്കുന്ന students already C A examination inter ഒക്കെ പാസ്സായ കുട്ടികളാണെങ്കിൽ അവർക്ക് കുറച്ച് പേപ്പർ എക്സംഷൻ ഉണ്ട്. അവരുടെ ആ ഒരു കോഴ്സ് ഡ്യൂറേഷനിൽ നിന്നും സെർട്ടൈൻ പേപ്പർ അവർ പഠിക്കണ്ട എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഒരു വീഡിയോയിൽ. സോ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, ഒന്ന് കയറി ആദ്യം ചെക്ക് ചെയ്തോളാം. So there are certain subjects that you can't study അല്ലെങ്കിൽ you haven't to study എന്നുള്ളൊരു ഒരു സിസ്റ്റം ഉണ്ട്. അതായത് നിങ്ങൾ ഓൾറെഡി ആ ഒരു കോഴ്സ് ചെയ്യുമ്പം അല്ലെങ്കിൽ ആ ഒരു എക്സാമിന് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പഠിക്കുന്ന സർട്ടൈൻ പേപ്പറുകൾ നിങ്ങൾക്ക് ഇവിടെ പഠിക്കണ്ട എന്നുള്ളൊരു രീതി. അപ്പം അത് IGNOU വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ചിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബി കോമിൽ കുട്ടികൾ ഏതൊക്കെയാണ് പഠിക്കേണ്ടതായിട്ടുള്ളതും അതുപോലെ തന്നെ എം കോമിലുള്ള കുട്ടികൾ എം കോം കഴിയുന്നവരാണെങ്കിൽ അവർക്ക് സർട്ടൈൻ പേപ്പർ ഏതൊക്കെയാണ് എക്സംഷൻ എന്നുള്ളതും വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബി കോമിൽ ആ സ്റ്റുഡൻസ് ഏതൊക്കെയാണ്. And this is the notification. Twenty third മെയ്യിലാണ് actually notification വന്നത്. Here by after ഇനി അങ്ങനെ ആയിരിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. സോ ഈ നോട്ടിഫിക്കേഷനിൽ കാണുന്ന പോലെ തന്നെ details of the credit transfer exemption of scheme for B Com general, B Com finance and B Com students, programs of IGNOU against the Institute of Chartered Accountant courses passed from the Institute of Chartered Accountant. അപ്പൊ ആ ഒരു എക്സാം പാസ്സായ കുട്ടികൾ ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് പഠിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കോഴ്സുകൾ, that is financial accounting, business mathematics and statistics, computer application in business, business law and income tax, entrepreneurs and corporate accounting, company law, cost accounting and managerial economics. ഇത്രയും പേപ്പറാണ് നിങ്ങൾ ബി കോം സ്റ്റുഡൻസ് ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ നോക്കേ തീരെ നോക്കണ്ടാത്ത ഒരു പേപ്പറുകൾ എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സിൽ ആ ഒരു മൂന്ന് വർഷത്തെ കോഴ്സിൽ നിങ്ങൾക്ക് മറ്റൊരുപാട് പേപ്പറുകൾ പഠിക്കാനുണ്ടാകും. സോ ഈ പേപ്പറുകളെല്ലാം നിങ്ങൾ എക്സംപ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് പഠിക്കുക. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, കുറെ സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കും, നമ്മൾ ഇംഗ്ലീഷ് പേപ്പേഴ്സ്, ലാംഗ്വേജ് പേപ്പേഴ്സ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ലാംഗ്വേജ് പേപ്പേഴ്സ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. അതുപോലെ തന്നെയാണ് ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് സെമ്മിൽ നിങ്ങൾക്ക് വരുന്ന എൻവയോൺമെന്റൽ സ്റ്റഡീസ് പോലുള്ള കോമൺ പേപ്പേഴ്സ്, ജെൻഡർ സെൻസിറ്റൈസേഷൻ പോലുള്ള common papers, English in daily life, English in work place, ഇങ്ങനെയുള്ള കുറച്ച് പേപ്പേഴ്സ് ബി കോം സ്റ്റുഡൻസിന് പഠിക്കാനുണ്ട്. ആ പേപ്പറുകളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ പേപ്പറുകളാണ് എക്സംഷൻ ചെയ്തിട്ടുള്ള പേപ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ വളരെ ശ്രദ്ധിക്കുക. കോഴ്സ് കോഡും കൊടുത്തിട്ടുണ്ട്, സബ്ജക്റ്റിന്റെ പേരും ഇവിടെ കൊടുത്തിട്ടുണ്ട്, even the credits also given. അപ്പം ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പർട്ടിക്കുലർ തീരുമാനത്തിനോടുള്ള അല്ലെങ്കിൽ ബി കോം സ്റ്റുഡൻസിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ, ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങളുടെ കമന്റ്സ് എന്താണെന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയാ. പ്ലീസ് do comment. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം, അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി ആണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു തീരുമാനത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് താഴെ please do comment below. Thank you so much.